കുളക്കോട് അരുവിക്കര റോഡ് പണി ഇഴയുന്നു. യാത്രക്കാരും പ്രദേശവാസികളും ശക്തമായ പ്രതിഷേധത്തിൽ. ആധുനിക എഫ് ഡി ആർ സാങ്കേതിക വിദ്യയിൽ നവീകരണം നടക്കുന്ന കുളക്കോട് അരുവിക്കര ഡാം റോഡിൽ പണി ഇഴയുന്നു. റോഡ് പൊളിച്ച് നിർമ്മാണം നടക്കുന്നതിനാൽ പൊടി കാരണം ജനജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. വാഹനങ്ങൾ പോകുമ്പോൾ ഉണ്ടാകുന്ന പൊടി നാട്ടുകാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. എട്ട് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് റോഡ് നവീകരിക്കുന്നത്. ഒരു മാസം മുൻപ് പൊടി കാരണം ബുദ്ധിമുട്ടായപ്പോൾ ജനങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതേ തുടർന്ന് പണി ഏറ്റെടുത്ത കമ്പനിക്കാർ റോഡ് നനച്ച് പൊടിശല്യം കുറയ്ക്കാമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും പിന്നീട് അവർ മറന്ന മട്ടായി. മഴയത്ത് ഇവിടെ ചെളിക്കളമാകുന്നതിനാൽ നിരവധി ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതായും പ്രദേശവാസികൾ പറയുന്നു. ടാർ ചെയ്യുന്നതുവരെ റോഡ് നനയ്ക്കുന്നത് തുടരണമെന്ന് സമീപവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുകയാണ്. റോഡിൽ നിന്ന് ഉയരുന്ന പൊടി കാരണം ബുദ്ധിമുട്ടിലായ പ്രദേശവാസികൾ ഞായറാഴ്ച രാവിലെ റോഡിന്റെ നവീകരണം നടത്തുന്ന കമ്പനിയുടെ വാഹനത്തെയും ജോലിക്കാരെയും ശങ്കരമുഖം ഗവൺമെന്റ് എൽ പി സ്കൂളിന് സമീപത്ത് വെച്ച് തടഞ്ഞ് പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് വെള്ളനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട ശേഷമാണ് പൊടിക്ക് വെള്ളമൊഴിച്ച് ശമനമുണ്ടാക്കിയത്. എഫ് ഡി ആർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റോഡ് നവീകരിച്ച് രണ്ട് മാസം പിന്നിട്ടിട്ടും ഇതിനു മുകളിൽ ടാർ ചെയ്യാത്തതിൽ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ശക്തമായ പ്രതിഷേധമുണ്ട്. Media four Vellanad.